ഈ ക്ഷേത്രത്തിൽ സാധാരണ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എങ്കിലും വർഷത്തിൽ ഈ ഒരു ദിവസം ക്ഷേത്രത്തിൽ മുസ്ലിം സഹോദരന്മാരും കയറുന്നു. പയ്യന്നൂരിലെ ഏറ്റവും പുരാതനമായ മുസ്ലിം തറവാടായ കേളോത്ത് മുസ്ലിം തറവാടിൽ നിന്നും കൊണ്ടുവരുന്ന പഞ്ചസാര ഉപയോഗിച്ചാണ് ഇന്നിത് നടത്തുന്നത്. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് പുത്തരി മഹോത്സവമാണ്. പുതിയ നെല്ലുകൊണ്ട് കുത്തി അരിയാക്കിയെടുത്ത് അത് പയ്യന്നൂർ പെരുമാൾക്ക് നിവേദിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ചിങ്ങമാസത്തിൽ പ്രത്യേക രാശിയിൽ കുറിച്ച സമയത്താണ് ഇത് നടത്തപ്പെടുന്നത്. ഈ പുത്തരി മഹോത്സവത്തോടൊപ്പം തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഇന്നത്തെ ഇവിടുത്തെ പ്രത്യേക വിഭവങ്ങൾ, പ്രത്യേകിച്ച് പയ്യന്നൂർ പെരുമാൾക്ക് ഇന്ന് ഉച്ചപൂജക്ക് നൽകുന്ന പാൽപ്പായസം, അതുപോലെ ആഘ്രായണം എന്ന് പറയുന്ന 11 മധുരങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക ഒരു വിഭവമാണ് അഗ്രായനം. ആ അഗ്രായണത്തിൽ ചേർക്കുന്ന പഞ്ചസാര, അതുപോലെ പാൽപ്പായസത്തിൽ ചേർക്കുന്ന പഞ്ചസാരയൊക്കെ പയ്യന്നൂരിലെ ഏറ്റവും പുരാതനമായ മുസ്ലിം തറവാടായ കേളോത്ത് മുസ്ലിം തറവാടിൽ നിന്നും കൊണ്ടുവരുന്ന പഞ്ചസാര ഉപയോഗിച്ചാണ് ഇന്നിത് നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൽ സാധാരണ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എങ്കിലും വർഷത്തിൽ ഈ ഒരു ദിവസം ക്ഷേത്രത്തിൽ മുസ്ലിം സഹോദരന്മാരും കയറുന്നു. അത് മറ്റൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം ഒക്കെ നാശോന്മുഖമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ക്ഷേത്രം പിന്നീട് വർഷങ്ങളോളം വെറുതെ കിടന്ന ക്ഷേത്രത്തെ ഈ ഇന്ന് കാണുന്ന പ്രൗഢിയോടെയുള്ള ഉത്തര മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നായി മാറുന്നതിന് വേണ്ടി അന്ന് ഇവിടുത്തെ ഭക്തജനങ്ങളോടൊപ്പം പയ്യന്നൂരിലെ മുസ്ലിം സഹോദരന്മാർ, പ്രത്യേകിച്ച് കേളോത്ത് തറവാട്ടിലെ മുസ്ലിം സഹോദരങ്ങൾ എല്ലാവിധ പിന്തുണയും, അത് സാമ്പത്തികമായാലും സഹകരണത്തിലായാലും മറ്റെല്ലാ വിധത്തിലുള്ള സഹകരണത്തിലും അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഒരു അന്നത്തെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇന്നും പയ്യന്നൂരിൽ അവരുടെ ആ ഒരു കൂട്ടായ്മ നടന്നു വരുന്നു. ഇന്നത്തെ ഈ ചടങ്ങിലും ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അവരത് ഇവിടെ സമർപ്പിച്ചു. പഞ്ചസാര കലം മുൻകാലങ്ങളിൽ അവർ വീട്ടിൽ നിന്ന് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളായിരുന്നു വരുന്നതെങ്കിൽ ഇന്ന് അവരും അതൊരു വലിയൊരു ചടങ്ങായി അവരത് ഇന്നത്തെ പുതിയ തലമുറ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് അവർക്കും ഒരു അഭിമാനിക്കത്തക്ക രീതിയിലേക്ക് ഈ ചടങ്ങിനെ അവരിന്ന് നോക്കിക്കാണാൻ തുടങ്ങി. ഏതായാലും പയ്യന്നൂർ അമ്പലത്തിലെ ഈ പുത്തരി മഹോത്സവം അത് പയ്യന്നൂരിൻ്റെ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂരിൻ്റെ ഊർവലിക്കകത്ത് എന്ന് പറയുന്ന എല്ലാ ചെറു ക്ഷേത്രങ്ങളിലും കാവുകളിലും ഈ പയ്യന്നൂർ പെരുമാളുടെ പുത്തരിയോടനുബന്ധിച്ച് തന്നെ പുത്തരി മഹോത്സവം നടക്കുന്നു എന്നുള്ളതും ഒരു വലിയ പ്രത്യേകതയാണ്. ചുരുക്കം പറഞ്ഞാൽ പയ്യന്നൂരിൻ്റെ പഴയ കാർഷിക സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പുത്തരി മഹോത്സവം മാറിയിരിക്കുന്നു. ഇന്നത്തെ ഈ പുത്തരിക്ക് അത്ര കണ്ട് പ്രാധാന്യം ഭക്തജനങ്ങൾ കൽപ്പിക്കുന്നു. ഏതാനും നിമിഷ കുറച്ച് സമയത്തിന് ശേഷം ഭഗവാന് പുതിയ അരിയുടെ നിവേദ്യ സമർപ്പണ ചടങ്ങ് ഇവിടെ നടക്കും. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് ആ പുതിയ അരി എല്ലാവർക്കും ഇവിടുന്ന് ക്ഷേത്രാധികാരികൾ നൽകുന്നുണ്ട്. ആ അരി ഉപയോഗിച്ച് ഇന്ന് പയ്യന്നൂരിലെ എല്ലാ ജനങ്ങൾക്കും ഒരു പുത്തരി ചോറുണ്ണാനുള്ള ഒരു ഭാഗ്യം, സൗഭാഗ്യം എന്നുള്ള നിലയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ വളരെ മഹത്തായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.